വിഭജനത്തിന് ശേഷമുള്ള ആദ്യത്തെ ഭീകരാക്രമണം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ കാശ്മീരിലെ തീവ്രവാദികളെ ഫലപ്രദമായി നേരിടേണ്ടതായിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇത് നമ്മൾ എത്രയോ തവണകളിൽ പറഞ്ഞതാണ്. കാശ്മീര് ഒരു പാകിസ്ഥാൻ തീവ്രവാദ കേന്ദ്രമായി വളർന്നതിന് പിന്നിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭാരതത്തിന്റെ ശില്പികളാണ് അതിന് പിന്നിൽ. അന്നേ ആ തീവ്രവാദികളെ അമർച്ച ചെയ്യേണ്ടതായിരുന്നു. ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്നത് പതിറ്റാണ്ടുകളായി രാജ്യത്തെ ബാധിച്ച അതേ ഭീകരതയുടെ വികലമായ രൂപമാണ് എന്ന് ഗുജറാത്തിൽ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള സൈനിക ആക്രമണത്തിൽ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാതെ മുന്നോട്ട് പോകരുതായിരുന്നു എന്ന് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായി പട്ടേൽ വാദിച്ചിരുന്നു. എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തിന്റെ ഉപദേശം അവഗണിച്ചതായിരുന്നു. ഇതും പ്രധാനമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ചപ്പോൾ ആ രാത്രിയിൽ തന്നെ കാശ്മീരിന്റെ മണ്ണിൽ ആദ്യത്തെ ഭീകരാക്രമണം നടന്നു കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഒരു ഭാഗം മുജാഹിദീൻ എന്ന പേരിൽ പാകിസ്ഥാൻ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തു. ആ ദിവസം മുജാഹിദീനുകൾ എന്ന് വിളിക്കപ്പെട്ടവരെ മരണക്കുഴിയിലേക്ക് വലിച്ചെറിയേണ്ടതായിരുന്നു എന്ന് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വതന്ത്ര ഭാരതത്തെ കൊണ്ടുപോയത് ഒരു പ്രത്യേക വേർഷനിലേക്കായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പതിനൊന്ന് വർഷത്തെ ഭരണം ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അത് തന്നെയാണ് ഈ രാജ്യസ്നേഹികളായ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും പറയുന്നത്. അത് തന്നെയാണ്. മാധവ് ബാഗ് ലക്ഷ്മണ നാരായണ ക്ഷേത്രത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തിൽ സംസാരിച്ച സമയത്താണ് അമിത്ഷാ പറഞ്ഞത്, ഏക് ചുട്കി സിന്ദൂർ എന്നതിന്റെ മൂല്യം തിരിച്ചറിഞ്ഞവരെ അറിയാത്തവർ പഠിപ്പിക്കും, അറിയാത്തവരെ അറിഞ്ഞവര് പഠിപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂരം വഴി അതിനെക്കുറിച്ച് ഈ രാജ്യം അറിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി പതിനൊന്ന് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. ഗുജറാത്തിന്റെ മകൻ രാജ്യത്തിന്റെ വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും പ്രതിജ്ഞാബദ്ധനാണ്. ദേശീയ സുരക്ഷ ലംഘിച്ച ആളുകളെ വരെ അദ്ദേഹം ഒരു പാഠം പഠിപ്പിച്ച ചരിത്രമാണ് ഈ രാജ്യത്തിലുള്ളത്. പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ജനങ്ങളുടെ ക്ഷേമം പണയപ്പെടുത്തി തീവ്രവാദികളെ പിന്തുണയ്ക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഇതിനെതിരെ അയൽ രാജ്യത്തെ യുവാക്കൾ മുന്നോട്ട് വന്ന് ഭീകരതയുടെ രോഗത്തിന്റെ ആ ഭീകരതയുടെ രോഗത്തിൽ നിന്ന് പാകിസ്ഥാനെ മോചിപ്പിക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആവശ്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ വീണ്ടും കൂടുതൽ തീവ്രവാദ സംഘടനകൾ തലപൊക്കി.
ഇവരെ സഹായിക്കാൻ സർക്കാരും സൈന്യവുമാണ് കൂട്ടുനിൽക്കുന്നത്. കോടികളുടെ വിദേശ ഫണ്ടാണ് തീവ്രവാദ സംഘടനകളുടെ വളർച്ചയ്ക്കായി സിന്ദൂർ ഓപ്പറേഷന് ശേഷം പാകിസ്ഥാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയെ നശിപ്പിക്കാൻ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടുന്ന പാകിസ്ഥാന്റെ ബുദ്ധി ഇനിയും ഇന്ത്യയോട് വിലപ്പോവില്ല. ഇതും നരേന്ദ്രമോദി വ്യക്തമായി വിശദീകരിച്ചു. പാകിസ്ഥാന്റെ തീവ്രവാദ കാർഡ് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യേണ്ടതില്ല, അതിന് മൂല്യം ഇന്ത്യയിൽ കുറവാണെന്നും നരേന്ദ്രമോദി തുറന്നടിച്ചു. മരണഭയത്താൽ വിയർത്തു പോകുന്നവരല്ല ഇന്ത്യൻ സൈന്യമെന്നും അടിച്ചാൽ തിരിച്ചടിക്കാൻ ഒരു മടിയുമില്ല എന്നത് പാകിസ്ഥാൻ എപ്പോഴും ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് മോദി ഓർമ്മിപ്പിച്ചു. പാകിസ്ഥാനോട് അതിർത്തി പങ്കിടുന്ന ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. തീവ്രവാദികളെ കൊണ്ട് റൊട്ടിയും പരിപ്പ് കറിയും കഴിക്കേണ്ടുന്ന ഗതികേടാണ് പാകിസ്ഥാനിലുള്ളത്. തീവ്രവാദികളുടെ പേരിൽ പാകിസ്ഥാൻ സർക്കാർ നടത്തുന്ന പണപ്പിരിവ് അവിടുത്തെ ജനങ്ങൾക്ക് റൊട്ടി വാങ്ങി നൽകാനാണെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. അഫ്ഗാൻ ഭീകരവാദികളെ പാകിസ്ഥാനിലേക്ക് റിക്രൂട്ട് ചെയ്ത് തീവ്രവാദ പരിശീലനം നൽകുന്ന വിവരം ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും ഇനിയും ഇന്ത്യയിൽ രക്തം വീഴ്ത്തിയാൽ ദീർഘശ്വാസം പുറത്തു വരാത്ത രീതിയിൽ പാകിസ്ഥാനെ തുരത്തുമെന്ന് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. നിങ്ങളുടെ സർക്കാർ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഭക്ഷണമായി നൽകേണ്ടത് തീവ്രവാദമല്ല, പകരം റൊട്ടിയാകണമെന്നും നരേന്ദ്രമോദി വിമർശിച്ചു. മാനവികതയെ സംരക്ഷിക്കുന്നതിന് പകരം തീവ്രവാദികളെ സംരക്ഷിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. ജനങ്ങളുടെ അഭിവൃദ്ധിയും ക്ഷേമവുമാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. പുതിയ തീവ്രവാദ ചങ്ങലകൾ തീർത്ത് ഇന്ത്യയെ ചോരയിൽ കുളിപ്പിക്കാമെന്ന് പാകിസ്ഥാൻ വ്യാമോഹിക്കേണ്ട, നടക്കില്ല. തീവ്രവാദം അപ്പവും വെണ്ണയുമായി കാണുന്ന പാകിസ്ഥാൻ ഒരു പഹൽഗാം ഇനിയും സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ തീവ്രവാദികളുടെ സ്ഥലങ്ങളും ആസ്ഥാനങ്ങളും ആക്രമിച്ച് നശിപ്പിക്കാമെന്ന് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭൂമിയെ സംരക്ഷിക്കുന്നത് ഞങ്ങളുടെ മൂല്യമാണ്. തീവ്രവാദികളെ കൊണ്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കാനല്ല ഭാരതമാതാവ് ഞങ്ങളെ പഠിപ്പിച്ചത്. സുഖ് ചെയിൻ കി സിന്ദ് കി ജിയോ, റൊട്ടി ഖാവോ വർണ്ണ മേരി ഗോലി വഹാം ചലാ ദേഗ. സമാധാനത്തോടെ ജീവിക്കൂ, റൊട്ടി കഴിക്കൂ, അല്ലെങ്കിൽ എന്റെ ഉണ്ട നിങ്ങളുടെ നെഞ്ച് തുളയ്ക്കും. പ്രധാനമന്ത്രി പാകിസ്ഥാന് നൽകിയ മുന്നറിയിപ്പാണിത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം തകർത്തത് പാകിസ്ഥാന്റെ എഴുപത്തിരണ്ട് പോസ്റ്റുകളാണ്. ചൊവ്വാഴ്ച പുറത്തിറങ്ങിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പുതിയ വീഡിയോയിൽ പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിൽ അതിനകത്തെ ഭീകര ക്യാമ്പുകളിൽ ബി എസ് എഫ് എത്തിയ അവർ നടത്തിയ കൃത്യമായിട്ടുള്ള ആക്രമണങ്ങളാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പാകിസ്ഥാൻ റേഞ്ചർമാർ ജീവൻ രക്ഷിക്കാൻ ഓടുന്നതും തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതും ഇതിൽ കാണാം. കൂടാതെ പാകിസ്ഥാൻ പോസ്റ്റുകൾ നശിപ്പിക്കപ്പെടുന്നതും കാണിച്ചിരുന്നു.
ലോണി, മസ്ത്പൂർ, ഛബ്ബാര, അഖ്നൂർ, സാംബ, ആർ എസ് പുര സെക്ടറുകളിലെ നിരവധി ഭീകര പാഡുകൾ ബി എസ് എഫ് തകർത്തതായി B S F Jammu frontier inspector general Shashank Anand പറഞ്ഞു. മെയ് ഒൻപത് പത്ത് തീയതികളിൽ പാകിസ്ഥാൻ അഖ്നൂർ സെക്ടറിൽ പ്രകോപനമില്ലാതെ വെടിയുതിർക്കുകയും ബി എസ് എഫ് പോസ്റ്ററുകൾ ലക്ഷ്യമിടുകയും ചെയ്തു. മറുപടിയായി ലഷ്കർ ഇ തൊയ്ബയുടെ ലോണി ലോഞ്ച് പാഡ് ഞങ്ങൾ ആക്രമിക്കുകയും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ കൃത്യമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആദ്യത്തെ ഭീകരാക്രമണമുണ്ടായ സമയത്ത് തന്നെ വേണ്ടുന്ന രൂപത്തിൽ ആ തീവ്രവാദികളെയും തീവ്രവാദത്തെയും കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. ഇന്ത്യൻ മുജാഹിദീനുകൾ സോറി അതേ മുജാഹിദീനുകൾ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി രക്തച്ചൊരിച്ചിൽ തുടരുകയാണ്. അന്നത്തെ ആക്രമണമാണ് മറ്റൊരു രൂപത്തിൽ പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് വലിയ രൂപത്തിൽ ഉപദ്രവമായി മാറിയിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാതെ സൈനിക നടപടി നിർത്തണ്ട എന്നാണ് അന്നത്തെ പ്രതിരോധ മന്ത്രി സർദാർ വല്ലഭായി പട്ടേൽ വാദിച്ചത്. കോൺഗ്രസ് സർക്കാർ പട്ടേലിന്റെ നിർദ്ദേശത്തെ അവഗണിച്ചതുകൊണ്ടാണ് ഇന്ന് ഇത്രയും വലിയ വേദന പാകിസ്ഥാനിൽ നിന്നും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതാംബയെ മൂന്നായി വിഭജിച്ചു. ആ രാത്രി തന്നെ കാശ്മീരിന്റെ മണ്ണിൽ ആദ്യത്തെ ഭീകരാക്രമണം നടന്നപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഭാരതാംബയുടെ ഒരു ഭാഗം മുജാഹിദീന്റെ പേരിൽ പാകിസ്ഥാൻ ബലമായി പിടിച്ചെടുത്തില്ലേ? അന്ന് തന്നെ മുജാഹിദീൻ സംഘത്തെ മരണത്തിന്റെ കുഴിയിലേക്ക് വലിച്ചെറിയണമായിരുന്നു ഇന്ത്യ. പാക് അധീന കാശ്മീർ അന്ന് തന്നെ തിരിച്ചു പിടിക്കണമായിരുന്നു. അതുകൊണ്ടാണ് അതുവരെ സൈനിക നീക്കം അവസാനിപ്പിക്കരുത് എന്ന് സർദാർ പട്ടേലിന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അദ്ദേഹം സർദാർ സാഹിബിന്റെ വാക്കുകൾ ആരും ചെറി ചെവി കൊടുത്തില്ല അന്ന് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേ മുജാഹിദീനുകൾ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി രക്തച്ചൊരിച്ചിലിൽ മുങ്ങിക്കുളിക്കുകയാണ്. പഹൽഗാമിൽ നടന്നത് അതിന്റെ ഒരു ചെറിയ രൂപം മാത്രമാണ്. എല്ലാ തവണയും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നു. ഇന്ത്യയെ തോൽപ്പിക്കാനാകില്ല എന്ന് പാകിസ്ഥാൻ മനസ്സിലായി കഴിഞ്ഞു. നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യക്കെതിരെയുള്ള ഓരോ ഭീകരാക്രമണവും പുറത്തുനിന്നുള്ള ആരുമല്ല നടത്തുന്നത്, അവയെല്ലാം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തന്നെയാണ് പദ്ധതിയിട്ട് നടപ്പാക്കുന്ന യുദ്ധമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരവാദത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ പാകിസ്ഥാൻ വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. സമാധാനമായിരുന്ന് റൊട്ടി കഴിക്കുകയോ അല്ലെങ്കിൽ അതിന്റെ വെടിയുണ്ടകളെ നേരിടാൻ ഒരുങ്ങുകയോ, ഈ രണ്ട് മാർഗങ്ങളാണിന്ന് പാകിസ്ഥാന്റെ മുന്നിലുള്ളത്. പാകിസ്ഥാനെ സമാധാനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ അവിടുത്തെ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.